എൻ്റെ ബഹുമാനപ്പെട്ട ഒരു സഹോദര വൈദികൻ ഫാദർ സൈജൻ വാഴപ്പള്ളി ഇറ്റലിയിൽ നിന്ന് അദ്ദേഹം ശുശ്രൂഷയുടെ വെക്കേഷൻ എത്തിയതാണ്. തിരിച്ചു പോകുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ നെടുമ്പാശ്ശേരിയിൽ എത്തിക്കാം. എയർപോർട്ടിൽ എത്തേണ്ട സമയം രാത്രി 12 മണിയാണ്. ഞാൻ എറണാകുളത്തേക്ക് പോകുന്ന യാത്രയിൽ ഈ ബഹുമാനപ്പെട്ട സഹോദര വൈദികനെ നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചിട്ട് ഞാൻ എറണാകുളത്തേക്ക് പുതിയകാവ് പള്ളിയിലേക്ക് തിരിച്ച് യാത്ര പോകുന്ന സമയമാണ്. എൻ്റെ വാഹനം പോകുന്നത് കളമശ്ശേരി വഴി സീപോർട്ട് എയർപോർട്ട് വഴി എനിക്ക് തൃപ്പൂണിത്തറയ്ക്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഡ്രൈവ് ചെയ്ത് പോവുക. ഞാൻ അവിടെ കടന്നു പോകുമ്പോൾ ഏകദേശം 1:30-2 മണി സമയമായി. അപ്പം നല്ല 2009 ഇത്ര വർഷം മുൻപാണ്. സീപോർട്ട് എയർപോർട്ട് റോഡ് പൂർണ്ണമായിട്ടും പൂർത്തിയായിട്ടില്ല. പ്രിയമുള്ളവരെ, എൻ്റെ കയ്യിൽ നിന്ന് ഈ ക്ഷീണത്താൽ ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഉറങ്ങി കയ്യിൽ നിന്ന് വാഹനം പോയി. ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എൻ്റെ മുന്നിലൊരു ട്രാൻസ്ഫോർമറാണ്. ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്, പക്ഷേ എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലായി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ റോഡില്ല. റോഡ് ഞാൻ മുകളിലേക്ക് നോക്കുമ്പോൾ മെയിൻ റോഡിൽ നിന്ന് എൻ്റെ വാഹനം പോകുന്നതാണെന്ന് മനസ്സിലായി. എന്നാൽ അതേസമയം ഞാൻ ഈ ട്രാൻസ്ഫോർമറിൽ ഇടിച്ചിട്ടുമില്ല. എൻ്റെ വാഹനം അങ്ങനെ ഒരു ബ്രേക്കിങ്ങിൽ നിൽക്കുകയാണ്. അങ്ങനെ വലിയ അസ്വസ്ഥതയോടെയും ഭയത്തോടെയും കൂടെ ഞാൻ ഈ വാഹനത്തെ കുറച്ച് റിവേഴ്സ് എടുത്ത് പിന്നെ ഞാൻ ഒരു വലിയ പരിശ്രമമൊക്കെ നടത്തിയിട്ടാണ് റോട്ടിലേക്ക് തിരിച്ച് വാഹനം കയറ്റി. എനിക്ക് വലിയ ഭയം തോന്നി. എന്നാലും ദൈവാനുഗ്രഹം എന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് ഈ താമസ സ്ഥലത്തേക്ക് ഞാൻ പോയി. പ്രിയമുള്ളവരെ, ഇത് സംഭവിക്കുന്നത് 2009. 2018 പരിശുദ്ധാത്മാവിൻ്റെ നിയോഗത്തിൽ ഞാൻ സെഹിയോൻ മലയിൽ വൈദികരുടെ ധ്യാനത്തിന് പോയി. spiritual ഷെയറിങ്ങിൻ്റെ സമയത്ത് പരിശുദ്ധാത്മാവ് ആ സഹോദരിയിലൂടെ എന്നെ ഓർമ്മപ്പെടുത്തുക, അച്ഛാ ഒരു സംഭവം ആത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, അച്ഛാ പരിശുദ്ധ അമ്മ അച്ഛനെ പൊതിഞ്ഞു നിർത്തിയിട്ടാണെന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നതെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തും. പ്രിയമുള്ളവരെ, ഞാൻ സത്യം പറഞ്ഞ അവിടെ ഇരുന്ന് വാവിട്ട് നിലവിളിച്ചു. എൻ്റെ നിലവിളിക്ക് കാരണം എൻ്റെ ജീവിതത്തിൻ്റെ ഇതുപോലുള്ള മേഖലകളൊക്കെ കർത്താവിൻ്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മയുടെയൊക്കെ സാന്നിധ്യം നമ്മൾ അറിയാതെ ഇത്രമാത്രം നമ്മുടെ ജീവിതത്തെ പൊതിയുന്നു എന്നൊക്കെയുള്ള ഒരു അറിവ് ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന സിസ്റ്റർ എന്നോട് പറഞ്ഞത്, അച്ഛൻ ഇത്രയും ശബ്ദത്തിൽ കരയരുതെന്ന്. എനിക്ക് കരച്ചിൽ നിർത്താൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം ഒരു ദൈവീകമായ ഒരു സാന്നിധ്യം എന്നിൽ നിവേശിച്ചു. പ്രിയമുള്ളവർ, അന്ന് മുതൽ 2018 ഈ ഫെബ്രുവരി മാസം 9-ാം തീയതി ഞാൻ ധ്യാനം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മുതൽ പിന്നീട് എൻ്റെ വാഹനത്തിൽ ഞാൻ മ്യൂസിക് സിസ്റ്റം വേറെ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ കയറി അപ്പം തന്നെ ജപമാല കയ്യിലെടുക്കും.